അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ ചോദിക്കുന്നുണ്ട്, ഇന്നലെ പോപ്കോൺ കഴിച്ചിട്ട് അതിൻ്റെ കവർ ആരാണ് എൻ്റെ ഈ ബാഗിൻ്റെ ഉള്ളിൽ ഇട്ടതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് ഞാൻ ഗ്ലാസ്സിലായിരുന്നു വെച്ചത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതന്നെ ഞാനും ഗ്ലാസ്സിനകത്തു നിന്നാണ് എടുത്തത്, ഞാൻ ഗ്ലാസ്സിനകത്തേക്ക് തന്നെയാണ് വെച്ചത്, പിന്നെ എന്നാൽ ശരണി ചേച്ചിയായിരിക്കും ഇട്ടിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. ആ എന്താണെങ്കിലും എൻ്റെ ഈ ബാഗിൻ്റെ ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. ഓ, ഈ ബാഗിൻ്റെ ഉള്ളിലാണോ, എന്നാൽ അത് ശരണി ചേച്ചിയായിരിക്കും എന്ന് ശ്രീതു പറയുന്നുണ്ട്. ആ എന്താണെങ്കിലും ഞാനത് അവിടുന്ന് മാറ്റി എന്ന് അർജുൻ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കബോർഡിൻ്റെ ഉള്ളിലാണ് വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ടാസ്കിന് വേണ്ടി അർജുനെ സുന്ദരനാക്കുന്നത് നമ്മുടെ ശ്രീതു തന്നെയാണ്. ജിൻഡോ ചേട്ടൻ്റെയും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ടീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ജിൻഡോ ചേട്ടനും ശ്രീതു അർജുൻ കോംബോ നല്ല ഒരു എന്താണെന്ന് വെച്ചാൽ എല്ലാ ടീമും ഒന്നിനൊന്ന് ബെറ്ററായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താണെങ്കിലും മോഷണത്തിൻ്റെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്ന എല്ലാവരും. എങ്ങനെയെങ്കിലും ഡയമണ്ട് അടിച്ചു മാറ്റണമെന്ന ലക്ഷ്യം മാത്രമാണ് എല്ലാവർക്കും ഉള്ളത്. എന്താണെങ്കിലും ആരെങ്കിലും അടിച്ചു മാറ്റുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.